ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിമാർ കഴിഞ്ഞ 8 വർഷമായിട്ട് ഒരഴിമതി ആരോപണം നേരിടാതെ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ മുഖ്യമന്ത്രികൾക്കും 1000 കോടിന്റെയും 2000 കോടിന്റെയും 5000 കോടിന്റെയും അഴിമതി ആരോപണങ്ങൾ നേരിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഏതെങ്കിലും ഒരു, ഇവിടെ രണ്ട് പ്രതിപക്ഷ പാർട്ടികളാണ്, ഒന്ന് BJPയും ഒന്ന് കോൺഗ്രസും, രണ്ടും ശക്തമായ രീതിയിൽ പിണറായി വിജയനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ശക്തമായ ഒരു പിന്നെന്താ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റിയോ ഇതുവരെ? ഈ പറഞ്ഞ സ്വർണ്ണക്കടത്തിനകത്ത് പോലും എമൗണ്ട് ഇല്ല. മനസ്സിലായോ? ഏതെങ്കിലും ഒരു അഴിമതി ആരോപണത്തിൽ ഇത്ര എമൗണ്ടിന്റെ ഒരു അഴിമതി നടത്തി എന്നുള്ള കാര്യം പറയാൻ പറ്റിയോ? അതിന് കാരണം എന്താണ്? അങ്ങനെ ഒരു അഴിമതി നടത്തി എന്നുള്ളത് ഈ പറയുന്ന പാർട്ടികൾക്ക് അന്വേഷിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചല്ലോ, CBI അന്വേഷിച്ചു, സോറി ഇൻകം ടാക്സ് അന്വേഷിച്ചു, പിന്നെ ED അന്വേഷിച്ചു, പിന്നെ കസ്റ്റംസ് അന്വേഷിച്ചു. ഈ ഏജൻസികൾക്കൊന്നും കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ആ വാദങ്ങളെല്ലാം പൊളിഞ്ഞില്ലേ? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ആ അന്വേഷണ ഏജൻസി രണ്ടാമത് വന്നു. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഞാൻ പറഞ്ഞു വരുന്നതാണ്, 77 ലക്ഷം രൂപ എംപവർ ഇന്ത്യ എന്ന് പറയുന്ന ശശിധരൻ കർത്തയുടെ മകളുടെ കയ്യിൽ നിന്നും ലോൺ വാങ്ങി എന്ന് പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അങ്ങനെ ഒരു അഴിമതി നടത്താൻ വേണ്ടിയിട്ട് pinarayivijayan എന്ന മുഖ്യമന്ത്രി തീരുമാനിക്കുകയാണെങ്കിൽ 77 ലക്ഷം രൂപ പിന്നെ എന്താണ് ലോൺ വാങ്ങേണ്ട ഗതികേടുണ്ടോ? ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര സത്യസന്ധമായ ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, 1 കോടി 72 ലക്ഷം രൂപ ഈ പറയുന്ന കമ്പനിക്ക് എല്ലാ മാസവും 5 ലക്ഷം മേടിക്കേണ്ട ഗതികേട് പിണറായി വിജയനുണ്ടോ? നിങ്ങൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ കാണിച്ചു.